ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ പറയുന്നു, ഉടനടി അത് മറ്റുള്ളവർക്ക് കൊടുത്തിരിക്കണം. നിങ്ങൾക്ക് നഷ്ടമാവില്ല ഈ അറിവ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങളുടെ കയ്യിൽ ഇനി പറയാൻ പോകുന്ന സാധനങ്ങളുണ്ട് അല്ലെങ്കിൽ കാര്യങ്ങളുണ്ട് എങ്കിൽ അത് കൊടുക്കുന്നതോടുകൂടിയാണ് അതിൻ്റെ മഹത്വം കൂടുന്നത്, ജീവിതത്തിൽ സന്തോഷം കൂടുന്നത്. നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാര്യം അറിവാണ്. ഒരാളുടെ കയ്യിൽ ഇൽമുണ്ടെങ്കിൽ, അറിവുണ്ടെങ്കിൽ അത് സ്വന്തമായി ഇങ്ങനെ അടക്കി വെക്കുമ്പോഴല്ല സന്തോഷം കിട്ടുന്നത്, മഹത്വം കിട്ടുന്നത്. അറിവ് എത്ര കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുന്നുവോ അത്രയും മഹത്വം കിട്ടും. കുറേ അറിവ് പഠിക്കുക എന്നതിനപ്പുറത്ത് അറിവ് കുറേ പഠിക്കുകയും ആ പഠിച്ച അറിവുകൾ കുറേ ആളുകളിലേക്ക് എത്തിക്കുകയും ചെയ്യുമ്പോഴാണ് അയാൾ രക്ഷപ്പെടാൻ പോകുന്നത്. നിങ്ങൾ അറിവുള്ളവരാണോ? ദീനിയായ അറിവുകൾ നിങ്ങൾക്കുണ്ടോ? അള്ളാഹുവിനെ പരിചയപ്പെടാൻ കഴിയുന്ന അറിവുകൾ നിങ്ങളുടെ കയ്യിലുണ്ടോ? ഉടനടി നിങ്ങൾ കൂടുതൽ ആളുകളിലേക്ക് സോഷ്യൽ മീഡിയകൾ മറ്റുമൊക്കെ ഉപയോഗിച്ച് ദീനിൻ്റെ അറിവുകൾ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കണം. രണ്ടാമത്തെ ഒന്ന് സമ്പത്താണ്. നിങ്ങളുടെ കയ്യിൽ സമ്പത്തുണ്ടോ? ഉണ്ടെങ്കിൽ നമുക്കത് ഇഷ്ടം ഒരു പക്ഷേ ബാങ്ക് അക്കൗണ്ടുകളിൽ കുറേ ഇടാനായിരിക്കും. അല്ല, അവിടെയല്ല. യഥാർത്ഥത്തിൽ നന്നായി കൊടുക്കുന്ന, സദഖ കൊടുക്കുന്ന, ഹദിയ കൊടുക്കുന്ന ആളുകളോട് അതിൻ്റെ സന്തോഷം എത്രയാണ് എന്ന് ശ്രദ്ധിച്ചു നോക്കൂ. വല്ലാത്ത സന്തോഷം കിട്ടുന്ന, മനസ്സിനൊരു സമാധാനം കിട്ടുന്ന ഒന്നാണ്. അതുകൊണ്ട് നമ്മുടെ കയ്യിൽ സമ്പത്തുണ്ടെങ്കിൽ കഴിയുന്ന രൂപത്തിൽ മുഴുവനായി കൊടുത്തു തീർക്കുക എന്നല്ല ഞാൻ പറഞ്ഞത്, അതൊരു പക്ഷേ നമുക്ക് പ്രയാസമായിരിക്കും. കഴിയുന്ന രൂപത്തിൽ നമ്മൾ സദഖ ചെയ്തുകൊണ്ടേയിരിക്കുക. മൂന്നാമത്തത് സ്നേഹമാണ്. നമുക്ക് കൊടുക്കാൻ വലിയ മടിയുള്ള ഒന്നാണ് മൂന്നും. സദഖ കൊടുക്കാൻ മടിയാണ്, സ്നേഹം കൊടുക്കാനും മടിയാണ്. നമ്മൾ സ്നേഹിക്കാറുണ്ടോ? ഭാര്യയെ പോലും സ്നേഹിക്കാൻ നമുക്ക് ഒന്ന് റൊമാൻറ്റിക്കായി സംസാരിക്കാൻ പോലും നമുക്ക് കഴിയുന്നില്ലല്ലോ. ഉണ്ടോ? പലപ്പോഴും കഴിയുന്നില്ല ഭർത്താക്കന്മാർക്ക്. തിരിച്ചും നമുക്ക് സ്നേഹം എല്ലാവർക്കും കൊടുക്കാൻ കഴിയണം, പ്രകടിപ്പിക്കാൻ കഴിയണം. ഉമ്മയോട്, ഉപ്പയോട്, മക്കളോട്, ഭാര്യയോട്, അയൽവാസികളോട്, കൂട്ടുകാരോട്, അങ്ങനെ എല്ലാവരോടും, നാട്ടുകാരോട്, എല്ലാവരോടും നമുക്ക് സ്നേഹം പ്രകടിപ്പിക്കാൻ കഴിയണം. അള്ളാഹു ഈ മൂന്ന് കാര്യങ്ങളെയും നമുക്ക് കൊടുക്കാൻ നമ്മുടെ കയ്യിൽ അധികമായി അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. വീണ്ടും കാണാം ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.